So hello guys, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ജെറ്റോ അല്ലെങ്കിൽ എയറോപ്ലെയിനോ എന്തെങ്കിലും ഒന്ന് കുന്താനുണ്ടാവട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു പേപ്പർ എടുക്കുക. ഏത് അണ്ണാച്ചിക്ക് വെച്ച പേപ്പർ എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് മടക്കുക, അങ്ങോട്ട് മടക്കുക. മടക്കുമ്പോൾ ഇത്തിരി പെർഫെക്റ്റ് ആണോ ഞാൻ എടുക്കുന്നുണ്ടോ? ഇതുപോലൊന്നും മടക്കാൻ പാടില്ല, ഇത്തിരി ഉഷാർ വേണം. എന്നിട്ട് ഇതുപോലെ പേപ്പർ അങ്ങോട്ട് തിരിക്കുക. എന്നിട്ട് ഇതുപോലെ മുകൾ ഭാഗം അങ്ങനെ മടക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനും ഒരു പെർഫെക്റ്റ് വേണം, അല്ലെങ്കിൽ എയറോപ്ലെയിൻ വീണിട്ട് തവിട് പൊടിയാകും. എന്നിട്ട് അതുപോലെ തന്നെ ആ സൈഡും കൊണ്ട് മടക്കി കൊടുക്കുക. നല്ല ഉഷാറാവട്ടെ. ഈ എയറോപ്ലെയിനും യൂട്യൂബൊന്നും കണ്ടിട്ടുണ്ടാവൂല, അരിച്ചു പെറുക്കണ്ട, ഞാൻ ഉണ്ടാക്കിയതാ. അതുകൊണ്ടല്ലേ നിങ്ങളെ പോലുള്ള ഒരാൾക്കാർ വൈറലാക്കുന്നേ. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചേക്ക. ഞാൻ കാണിക്കുന്ന പോലെ ചെയ്താലേ ഉള്ളൂ പറക്കൂ, അല്ലെങ്കിൽ ഒടിഞ്ഞോട്ട് പോകും. ഇനി ഇത്തിരി സീരിയൽ കാണാം. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയെന്ന് തോന്നുന്നു. I mean serious ആവാന്ന് ഉദ്ദേശിച്ച്. നീ നേരെ അങ്ങോട്ട് സൈഡിൽ അങ്ങോട്ട് മടക്കി കൊടുക്കുക. ഈ രണ്ട് ഭാഗം ഒരുപോലെ വരണം. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് രണ്ടാമത്തെ ലെയർ മേലോട്ടാക്കുക. എന്നിട്ട് ഈ കോർണർ ഗ്യാപ്പ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിച്ചീര. അപ്പം തന്നെ ഈ പേപ്പറിന് ജീവ വെച്ചെന്ന് തോന്നുന്നു. പറക്കാൻ മുട്ടി നിൽക്കാണ്. അവിടെ നിൽക്ക് പലാലെ, ഞാൻ എന്നെ പറത്തിയിട്ട് അടങ്ങും. അപ്പൊ ഫൈനലായി കുത്തിച്ചീര വെച്ചിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് നടോട് മടക്കുക. എയറോപ്ലെയിൻ ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ നടോട് പോയി. അപ്പൊ ഇതുപോലെ എല്ലാ എയറോപ്ലെയിനും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു പിടിക്കാനുള്ള സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മടക്കി കൊടുക്കുക. അത് അങ്ങോട്ട് തിരിക്കുക, എന്നിട്ട് അങ്ങോട്ട് അങ്ങനെ മടക്കന്നെ. അപ്പൊ കുറെ നേരമായി ഞാൻ എയറോപ്ലെയിൻ ഉഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഉഴിഞ്ഞു ഉഴിഞ്ഞ് എയറോപ്ലെയിൻ റെഡി ആവാനായിട്ടുണ്ട്. അപ്പൊ ഇത് അവസാനത്തെ മടക്കാണ്. ഞാൻ അവിടെ അങ്ങോട്ട് മടക്കി കൊടുക്കുക, അങ്ങനെ തന്നെ. യെസ്, നമ്മളെ ഫൈനൽ ലുക്കാണിത്. അപ്പൊ ഇതൊരു സിമ്പിളായിട്ട് ഒരു എയറോപ്ലെയിൻ ആണ്. ഏതൊരു കൊച്ചു കുട്ടിക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു എയറോപ്ലെയിൻ ആണ് ഇന്ന് കാണിച്ചത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനിയും ഇതുപോലത്തെ കിടിലം പൊട്ടത്തരങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.